അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ, വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി അഹ്ലിസ് സുദ്ഖി വൽ വഫാ. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്, അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, സഹോദര സഹോദരിമാരെ, കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ ഇന്നലകളിൽ സംഭവിച്ചു പോയ സകലമാന തെറ്റുകുറ്റങ്ങൾക്ക് അള്ളാഹു മാപ്പ് നൽകട്ടെ. ഇനിയുള്ള ജീവിതം സാഹചര്യങ്ങൾക്കടിമപ്പെടാതെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് അവൻ നിശ്ചയിച്ച അവധിയെത്തുമ്പോ ഈമാനോടെ മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, ബഹുസ്വര സമൂഹത്തിലെ മുസ്ലിം ആദർശവും ആഘോഷവും എന്ന വിഷയമായി ചെറിയ സൂചനകൾ മാത്രമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇസ്ലാം ഒരു പ്രകൃതി മതമാണ്. എല്ലാ നന്മയെയും ഇസ്ലാം ഉൾക്കൊള്ളുന്നു. വിശിഷ്യ സഹജീവി സ്നേഹം വളരെ പ്രധാനമാണ്, ഇസ്ലാമികമാണ്. ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അള്ളാഹുവിലും അന്ത്യനാളിലും ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ മൻകാന യുഅ്മിൻ ബില്ലാഹി വൽ യൗമിൽ ആഖിർ, വല്ലവരും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുകയാണെങ്കിൽ ഫല്യകുൽ ഖൈറ, അവൻ നന്മ നല്ലത് മാത്രം പറയട്ടെ, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ. അള്ളാഹുവിലും അന്ത്യനാളിലും അവൻ വിശ്വസിക്കുകയാണെങ്കിൽ ഫല്യുക്രിം ജാറ, അവൻ അവന്റെ അയൽവാസിയെ ബഹുമാനിക്കട്ടെ, ആദരിക്കട്ടെ. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ഒരാൾ അവന്റെ അതിഥിയെ ബഹുമാനിക്കട്ടെ, ആദരിക്കട്ടെ. ചുരുക്കത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ മുസ്ലിം എന്നോ അമുസ്ലിമെന്നോ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരോടും മതത്തിന്റെയോ ജാതിയുടെയോ വർണ്ണത്തിന്റെ പേരിലോ വ്യത്യാസമില്ലാതെ നല്ലൊരു മനുഷ്യനായി ജീവിക്കണമെന്ന് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇസ്ലാമിൽ ഉന്നതനായ മനുഷ്യനെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നു, ആരാണ് നല്ലവൻ, ആരാണ് ബഹുമാന്യൻ, മാന്യനെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. തറവാട് മഹിമയോ സാമ്പത്തിക പുരോഗതിയോ അല്ലെങ്കിൽ മറ്റു മാനദണ്ഡങ്ങളല്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ നിന്ന് ഏറ്റവും ആദരണീയൻ നിങ്ങളിൽ നിന്ന് ഏറ്റവും സൂക്ഷ്മത പുലർത്തുന്നവനാണ്. അക്ഷരാർത്ഥത്തിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം റബ്ബിലേക്ക് സമർപ്പിക്കുന്ന ഒരു മുത്തഖിയാണ്, സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ആളാണ് ഏറ്റവും അള്ളാഹുവിലേക്ക് ആദരണീയനെന്ന് വിശുദ്ധ ഖുർആൻ. ചുരുക്കത്തിൽ പറഞ്ഞു വന്നത്, ഒരു മുസ്ലിം എന്ന് പറയുമ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ സാഹോദര്യത്തോടെ പെരുമാറണം. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുംതഹിന 8-ാം സൂക്തം, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ വലം യുഖ്രിജൂകും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. വളരെ മനോഹരമാണ് ഖുർആന്റെ ഈ പരാമർശം. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ, മതകാര്യങ്ങളിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാതിരിക്കുന്ന, അതുപോലെ തന്നെ വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളോട് നിങ്ങൾ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവർക്ക് നന്മ ചെയ്യുന്നതും അള്ളാഹു നിങ്ങളെ ലാ യൻഹാക്കുമുല്ലാ, അള്ളാഹു നിങ്ങളെ വിരോധിക്കുന്നില്ല. എന്തേ കാരണം? അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ, നിങ്ങളെ മതകാര്യങ്ങളിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാതിരിക്കുന്നവർ, വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാത്തവർ, അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിങ്ങൾ ഗുണം ചെയ്യുന്നത്, അവരോട് നിങ്ങൾ നീതി കാണിക്കുന്നത്, അവർക്ക് നന്മ ചെയ്യുന്നത് അള്ളാഹു നിങ്ങളെ തടയുന്നില്ല എന്നല്ല. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അള്ളാഹു അത്തരക്കാരെ വല്ലാത്ത നീതി ചെയ്യുന്നവരെ, അള്ളാഹു നീതി പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ ആരോടാണെങ്കിലും അമുസ്ലിങ്ങളായ ഉറ്റവരുമായി ബന്ധം പുലർത്താം. അവരോട് എത്രത്തോളം അള്ളാന്റെ റസൂൽ പറഞ്ഞല്ലോ, അക്രിം ജാറക വലൗ കാന കാഫിറ, നീ നിന്റെ അയൽവാസിയെ ആദരിക്കണം, അത് മറ്റു മതസ്ഥരിൽപ്പെട്ടവരാണെങ്കിൽ പോലും. അതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അമുസ്ലിമീങ്ങളുമായി മറ്റു ഇതര മതസ്ഥരുമായി ഉറ്റവരുമായി ബന്ധം പുലർത്താൻ. അസ്മാ ബിൻത് അബീ ബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹദിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട പുത്രി അസ്മാ റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ മാതാവ് എന്റെ മാതാവ് എന്നെ സന്ദർശിക്കാൻ വന്നൊരിക്കൽ, ഖദിമത്ത് അലയ്യ ഉമ്മി വഹിയ മുശ്രികത്തൻ ഫി അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിൽ എന്റെ ഉമ്മ ബഹുദൈവ ആരാധികയായിരുന്നു. അവരെന്നെ സന്ദർശിക്കാൻ വന്നു. അപ്പോൾ ഞാൻ നബിയോട് അവരെന്നെ സന്ദർശിക്കാറുണ്ട്, അതിൽ വല്ല വിലക്കുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട ഞാൻ നബി തങ്ങളോട് ചോദിച്ചു. എന്റെ മാതാവ് എന്നെ പിന്നെ എന്റെ അടുത്തെത്തിരിക്കുന്നു, അവർ വരാറുണ്ട് നബിയെ, എന്നാൽ അവർ ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറല്ല. വഹിയ റാഗിബത്തുൻ അഫാസിൽ ഉമ്മി, എന്നാൽ ഈ അവസ്ഥയിൽ ബഹുദൈവ ആരാധികയായ എന്റെ ഉമ്മ എന്റെ അടുക്കൽ വരാറുണ്ട്. അപ്പോൾ അവരുടെ കുടുംബബന്ധം, എനിക്കവരുമായി കുടുംബബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതെ, നീ അവരുമായുള്ള കുടുംബബന്ധം നിലനിർത്തണമെന്നാണ് പരിശുദ്ധ റസൂൽ. ശത്രുതയും പകയും വിദ്വേഷവും ഇസ്ലാമികമല്ല. അവധാനത, കാരുണ്യം, സ്നേഹമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഐഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ചില ജൂത സംഘങ്ങൾ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്നു ഇപ്രകാരം അഭിവാദ്യം ചെയ്യും, അസ്സലാമു അലൈക്കും, താങ്കൾക്ക് ദൈവ. അവിടെന്ന് പറഞ്ഞ അസ്സാമു അലൈക, അസ്സലാമു അലൈക്കും എന്നല്ല, അസ്സാമു അലൈക് എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം സാം എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് ദൈവ ശാപമുണ്ടാകട്ടെ എന്നർത്ഥം. എന്നാൽ ഉച്ചാരണത്തിൽ ഇസ്ലാമിന്റെ അഭിവാദ്യമായ സലാമിനോട് അടുത്തു നിൽക്കുന്നതുമായ പ്രകാരം പെട്ടെന്ന് അസ്സലാമു അലൈക്കും എന്ന് പറയും പോലെയാണ് അസ്സാം പ്രയോഗത്തിൽ. സത്യത്തിൽ അസ്സാം, സാം എന്ന് പറഞ്ഞാൽ ശാപം വാക്കാണ്. അങ്ങനെ ഞാനത് മനസ്സിലാക്കി തിരിച്ചു പറഞ്ഞു, അലൈക്കുമുസ്സാം അല്ലഅമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിങ്ങൾക്ക് ശാപമുണ്ടാകട്ടെ എന്നർത്ഥം വരുന്ന, അതുമല്ല ഉച്ചാരണത്തിൽ ഇസ്ലാമിന്റെ അഭിവാദ്യമായ സലാമിനോട് അടുത്തു നിൽക്കുന്നതുമായ പ്രയോഗം. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാ, ഫഖുൽതു, ഞാൻ പറഞ്ഞു, അവരോട് തിരിച്ചു പറഞ്ഞു, നിങ്ങൾക്കും ദൈവശാപവും കോപവും ഉണ്ടാകട്ടെ. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ആയിഷ മഹ്ലൻ യാ ആയിഷ, ആയിഷ അല്പം അവധാനത കാണിക്കൂ, മയം കാണിക്കൂ ആയിഷ. ഫഇന്നല്ലാഹ യുഹിബ്ബുർ റിഫ്ഖ ഫിൽ അംരി കുല്ലി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊരു കാര്യത്തിലും മയം കാണിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഫഖുൽതു, ആയിഷ ബിബി പറയാ, ഞാൻ അവിടുന്ന് പ്രതികരിച്ചു, യാ റസൂലല്ലാഹ് വലം തസ്മഅ മാ ഖാൽ, അവർ പറയുന്നത് അങ്ങയുടെ മേൽ ദൈവം അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്നല്ല അവർ പറഞ്ഞത്, അങ്ങ് കേട്ടില്ല നബിയെ. അതിനവരോട് ഞാൻ പ്രതികരിച്ചു, തിരികെ നിങ്ങൾക്കുമെന്ന് പ്രതികരിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ആയിഷ, കൃപ, കാരുണ്യം, മയം കാണിക്കൂ എന്ന്. അപ്പൊ ആരോടും പിന്നെ ഒരു മോശമായ രീതിയിൽ പെരുമാറില്ലേ, അത് മറ്റു മതവിശ്വാസിയാണെങ്കിൽ പോലും മറ്റു മതങ്ങളെ ആക്ഷേപിക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ലാ വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹ്. മറ്റു മത ആചാരങ്ങളെയോ മതക്കാരെയോ ആക്ഷേപിക്കാൻ പാടില്ലെന്ന് സൂറത്തുൽ അൻആം 108-ാം സൂക്തം. അപ്പൊ ചുരുക്കത്തിൽ ഒരു മുസ്ലിമിന്റെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞ ആദർശ ശുദ്ധിയാണ്, വിശുദ്ധിയാണ്. അതവന്റെ ബാധ്യതയാണ്. ഒരു മുസ്ലിമിന്റെ ബാധ്യത ആദർശ ശുദ്ധി ഉണ്ടായിരിക്കുക എന്നതാണ്. അതുപോലെ തന്നെ നാം ചെയ്യുന്ന ആഘോഷങ്ങളെല്ലാം ഇസ്ലാമികമായിരിക്കണം. ആഘോഷങ്ങൾ ആഘോഷിക്കാം, പക്ഷേ അതൊക്കെ ഇസ്ലാമികമായിരിക്കണം. മറ്റുള്ള മതസ്ഥരുടെ ആഘോഷം ഒരു മുസ്ലിം ഒരിക്കലും യോജിച്ചതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ചെന്നപ്പോ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന വലഹും യൗമാനി യൽഅബൂന ഫീഹിമാ ഫഖാല മാ ഹാദാനിൽ യൗമാൻ ഖാലൂ കുന്നാ നൽഅബു ഫീഹിമാ ഫിൽ ജാഹിലിയ്യ فقال رسول الله إن الله قد أبدلكم بهما خيرا منها. റസൂലുള്ളാഹി മദീനയിലെത്തിയപ്പോൾ അവിടത്തുകാർ 2 ദിവസങ്ങൾ കളിക്കുകയും ഉല്ലസിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പൊ തിരുമേനി ചോദിച്ചു, എന്താണ് ഈ ഇത്രയും മഹത്വം ഈ ദിവസത്തിൽ നിങ്ങൾ ആഘോഷിക്കാൻ? അവർ പറഞ്ഞു, ഞങ്ങൾ ജാഹിലിയ കാലത്ത് ഉല്ലസിച്ചിരുന്ന ആനന്ദിച്ചിരുന്ന ദിനങ്ങളാണ്. അപ്പൊ പറഞ്ഞു, അള്ളാഹു ഈ 2 ദിവസങ്ങൾക്ക് പകരമായി അതിനേക്കാൾ ഏറ്റവും ഉദാത്തമായ ഉത്തമമായ 2 ദിവസങ്ങൾ നൽകിയിരിക്കുന്നു. അതാണ് ഈദുൽ അദ്ഹ, ഈദുൽ ഫിത്തർ, 2 പെരുന്നാൾ. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആഘോഷം അത് അവരുടെ വഴിക്ക് വിട്ടേക്കുക. നാം അവരെ പിന്നെ ആക്ഷേപിക്കാനോ അവരുമായി നമ്മൾ ആ ആഘോഷത്തിൽ പങ്കെടുക്കാനോ സാധ്യമല്ല, പാടില്ല. മറ്റുള്ളവരോട് ആഘോഷങ്ങളിൽ അനുനയം കാണിച്ചാൽ, അവരെ പിൻപറ്റിയാൽ നാം അവരിൽപ്പെട്ടവരാകും. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അവരോടുള്ള സഹകരണത്തിന്റെ ഭാഗമായി അവരുടെ ആചാരങ്ങളിലോ ആഘോഷങ്ങളിലോ നാം ലയിച്ചു ചേരാൻ പാടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഈമാൻ വരെ നശിച്ചു പോകുന്ന ഒരു പ്രവർത്തനമായി പോകും. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് ഇപ്പടുത്ത് കഴിഞ്ഞ ക്രിസ്മസ് ഒരു മുസ്ലിം ഒരിക്കലും ആഘോഷിക്കാൻ പാടില്ല. ക്രിസ്തുവിന്റെ കാലത്ത് ചരിത്രം പഠിക്കുമ്പോൾ ക്രിസ്തുവിന്റെ കാലത്ത് അങ്ങനെയുള്ള ഒരു ക്രിസ്മസ് ആഘോഷമില്ല.
ക്രിസ്തുവിന് ശേഷം രണ്ടോ മൂന്നോ നൂറ്റാണ്ട് കഴിഞ്ഞ ശേഷമാണ് ക്രിസ്മസ് ആഘോഷിക്കാൻ തുടങ്ങിയത്. അതായത് ക്രിസ്മസ് എന്നത് ക്രിസ്തു തന്നെ പഠിപ്പിക്കാത്ത ആഘോഷമാണെന്നർത്ഥം. ക്രിസ്തുമതം എന്ന മതം തന്നെ ക്രിസ്തു ഉണ്ടാക്കിയതല്ല, അത് പൗലോസിന്റെ സൃഷ്ടിയാണെന്ന് ചരിത്രകാരന്മാർ അംഗീകരിച്ച കാര്യമാണ്. ഖുർആൻ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് ക്രിസ്തു ഒരു മുസ്ലിമായിരുന്നു എന്നാണ്. ഡിസംബർ 25-നാണ് ക്രിസ്തു ജനിച്ചത് എന്നതിനും ചരിത്രത്തിൽ ഒരു പിൻബലവുമില്ല. അതൊരു അന്ധവിശ്വാസമാണ്. മാത്രമല്ല, ദൈവത്തിനൊരു കുഞ്ഞ് ജനിച്ചു എന്ന സന്തോഷത്തിലാണല്ലോ ക്രിസ്മസ് കൊണ്ടാടപ്പെടുന്നത്. വളരെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഖുർആൻ പറയുന്നത് ആഘോഷവും ഭൂമിയും പൊട്ടിക്കീറാൻ കാരണമാകുന്ന ഗുരുതരമായൊരു വ്യാജ വാദമാണ് ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്ന വാദം. قال تعالى وقالوا اتخذ الرحمن ولدا لقد جئتهم شيئا إدا تكاد السماوات يتفطرن منه وتنشق الأرض وتخر الجبال هدا أن دعوا للرحمن ولدا. ആകാശഭൂമിയും പൊട്ടിപ്പിറാൻ കാരണമാകുന്ന ഗുരുതരമായൊരു വ്യാജവാദമാണ് അള്ളാഹുവിന്റെ പുത്രനാണ് യേശു എന്ന് പറയുന്നത്. അപ്പോൾ സച്ചരിതരായ അടിമകൾ മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ നിന്നും അകലം പാലിക്കുന്നവരാണ്. വല്ലദീന ലാ യസ്അദൂന അസ്സൂറ വഇദാ മർറൂ ലഗ്വി മർറൂ കിറാമ. വിശുദ്ധ ഖുർആൻ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, വഇദാ മർറൂ ബില്ലഗ്വി മർറൂ കിറാമ എന്ന് പറഞ്ഞത് അത് മറ്റു ബഹുദൈവ വിശ്വാസങ്ങളുടെ ആഘോഷ ദിവസങ്ങളിൽ അവർ ശ്രദ്ധിക്കാത്തതുമായി ബന്ധപ്പെട്ട ആയത്താണ്. അപ്പൊ ബഹുസ്വര സമൂഹത്തിൽ പരസ്പരം മാനുഷിക സഹകരണം പുലർത്തുമ്പോഴും ആദർശഭദ്രത കാത്തുസൂക്ഷിക്കാൻ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. ക്രിസ്തുമസ് വരാൻ പോകുന്ന ന്യൂ ഇയർ ആഘോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഈ ആദർശ സംരക്ഷണത്തിന്റെ ഭാഗമാണ്. ഒരു മുസ്ലിമിനിക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന രീതിയിലായിരിക്കണം മുസ്ലിമിന്റെ ഓരോ സന്ദർഭങ്ങളും ഓരോ പ്രവർത്തനങ്ങളും. അതുകൊണ്ട് മറ്റു ഇതര മതസ്ഥരുടെ ആഘോഷങ്ങളിൽ അവരുടെ മറ്റു കാര്യങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അതൊരു ആഘോഷത്തിന്റെ ഭാഗമായി മുസ്ലിം ആഘോഷിക്കുന്നത് ഒരു മുസ്ലിമിനൊരിക്കലും യോജിച്ചതല്ല. അവന്റെ ഈമാൻ നഷ്ടപ്പെടുന്നതിന് കാരണമാണ്. അള്ളാഹു നമുക്ക് നല്ല ബോധം തരട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കി സത്യം ഉൾക്കൊണ്ട് ജീവിക്കുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.